നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2024 നവംബർ മാസം 21-ാം തീയതി വ്യാഴാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകളെ സംബന്ധിച്ച് APL BPL വ്യത്യാസമില്ലാതെ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. റേഷൻ കടകളിൽ ഒരു മാസത്തേക്ക് പരാതിപ്പെട്ടി സംവിധാനമാണ് നിലവിൽ വന്നിരിക്കുന്നത്. റേഷൻ കാർഡ് ശുദ്ധീകരണമാണ് ഇതിലൂടെ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. കാർഡ് ഉടമകൾക്ക് നേരിട്ട് റേഷൻ കടകളിൽ എത്തി ഈ ഒരു പ്രക്രിയ പൂർത്തിയാക്കാവുന്നതാണ്. കാർഡ് ഉടമകൾക്ക് ഇതിലൂടെ പണച്ചെലവ് ഇല്ലാതാകും. റേഷൻ കടകളിലെ മറ്റു പരാതികളും ഇതിൽ നിക്ഷേപിക്കാം. അതായത് അളവ് തൂക്ക വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ മറ്റ് പെരുമാറ്റ രീതികളിലോ ഒക്കെ നിങ്ങൾക്ക് പരാതിയുണ്ടെങ്കിൽ ആ ഒരു പരാതി നിങ്ങൾക്ക് അവിടെ തന്നിട്ടുള്ള പെട്ടിയിൽ നിക്ഷേപിക്കാവുന്നതാണ്. ഈ ഒരു സംവിധാനം വഴി റേഷൻ കാർഡിലെ തെറ്റുകൾ തിരുത്തുവാനും ആധാർ നമ്പർ ചേർക്കുവാനും അവസരമുണ്ടാകും. തെളിമ 2024 എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഒരു പദ്ധതിയിൽ അംഗങ്ങളുടെയും ഉടമയുടെയും പേര്, വയസ്സ്, മേൽവിലാസം, കാർഡ് ഉടമയുമായുള്ള ബന്ധം തുടങ്ങിയ വിവരങ്ങളിൽ തെറ്റുകൾ തിരുത്താം. അനർഹമായി കൈവശം വെച്ചിരിക്കുന്ന മുൻഗണന AY കാർഡുകളെക്കുറിച്ചുള്ള വിവരങ്ങളും അറിയിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ LPG വൈദ്യുതി കണക്ഷൻ ചേർക്കാം. മതിയായ രേഖകൾക്കൊപ്പം അപേക്ഷകൾ റേഷൻ കടകളിൽ സ്ഥാപിച്ചിട്ടുള്ള പെട്ടികളിൽ നിക്ഷേപിച്ചാൽ മതിയാകും. ഇനി രണ്ടാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ ITI കോഴ്സുകൾ പഠിക്കുന്ന ഒന്നും രണ്ടും വർഷ വിദ്യാർത്ഥികൾക്ക് 10,000 രൂപ വരെ സ്കോളർഷിപ്പ് ലഭിക്കുന്ന പദ്ധതിയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. ഫീ ഇംബേഴ്സ്മെൻറ്റ് സ്കീമിംഗ് പ്രകാരമാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. APL BPL ration കാർഡുകൾക്ക് അപേക്ഷിക്കാം. എന്നാൽ BPL ration കാർഡുകാർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. APL ration കാർഡാണെങ്കിൽ വാർഷിക വരുമാനം 8 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പാണ് ഈ ഒരു ആനുകൂല്യം നൽകുന്നത്. അവിടേക്ക് തന്നെയാണ് നിങ്ങളുടെ അപേക്ഷകളും സമർപ്പിക്കേണ്ടത്. 10% സ്കോളർഷിപ്പ് പെൺകുട്ടികൾക്കായി മാറ്റിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കഴിഞ്ഞ മാസത്തെ, അതായത് നവംബർ മാസത്തെ ചില ആളുകൾക്ക് ലഭിച്ചിട്ടില്ല എന്ന് പലരും കമൻറ്റിലൂടെ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമേ ഈ ഒരു തുക മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. കഴിഞ്ഞ തവണ മസ്റ്ററിങ്ങിനായി തീയതി പ്രഖ്യാപിച്ചിരുന്നു. ആ ഒരു മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് തുക ഓരോ മാസങ്ങളിലും മുടങ്ങാതെ തന്നെ ലഭിക്കും. ഇനി നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക കൈമാറിയിട്ടുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി സേവന പെൻഷൻ സൈറ്റ് സന്ദർശിച്ച് നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുവാൻ സാധിക്കും. സ്റ്റാറ്റസ് പരിശോധിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയുവാൻ സാധിക്കും. ഇനി അഥവാ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എങ്കിൽ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് എല്ലാ മാസവും 1-ാം തീയതിക്കും 20-ാം തീയതിക്കും ഇടയിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുള്ള അവസരവുമുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി നിങ്ങളുടെ മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. നവംബർ 6-ന്, അതായത് ഈ മാസം മുൻകൂട്ടി തന്നെ തെരഞ്ഞെടുപ്പിന് മുൻപായി 1600 രൂപ വിതരണം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഈ ഒരു നവംബർ മാസത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ക്ഷേമ പെൻഷൻ്റെ വിതരണം ഉണ്ടായിരിക്കുകയില്ല. ഇനി അടുത്ത മാസത്തിൽ മാത്രമായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാവുക. പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.